ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മീനാക്ഷി കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സാവിത്രി അടുത്തേക്ക് വരുന്നുണ്ട്. സാവിത്രി ചോദിക്കുന്നുണ്ട്, നീ കാട്ടിലേക്ക് പോകുന്നില്ല, തേനെടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കാട്ടിലേക്കൊക്കെ ഞാൻ തനിച്ചെങ്ങനെയാണ് പോകുന്നത്, എനിക്ക് പേടിയാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക്കും മീനാക്ഷിയും കാട്ടിലേക്ക് പോവുകയാണ്. അവരെ ഫോളോ ചെയ്ത് സാവിത്രിയും പോകുന്നുണ്ട്. മീനാക്ഷിയും കാർത്തിക്കും തേനെടുത്ത് കൊടുക്കുന്ന ആളെ കാണുന്നുണ്ട്. അയാളുടെ കൂടെ തേനെടുക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്. ആ സമയത്ത് സാവിത്രി വിചാരിക്കുന്നുണ്ട്, മീനാക്ഷി എപ്പോഴും എനിക്കാണല്ലോ പണി തരുന്നത്, ഇവക്കൊരു പണി കൊടുക്കണമെന്നൊക്കെ കരുതിയിട്ട് അവിടെ കാണുന്ന തേനീച്ച കൂട്ടത്തിലേക്ക് സാവിത്രിയാണെങ്കിൽ കല്ലെറിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. വൈശാഖും മൈഥിലിയും സ്വാമിനാഥന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. സ്വാമിനാഥനാണെങ്കിൽ രണ്ടുപേരെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഒരുപാട് സ്നേഹത്തോടെ രണ്ടുപേരും സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.